അശരണരായവർക്ക് കൈത്താങ്ങായി പത്മശ്രീ സെൻട്രൽ സ്കൂൾ. ഏനാത്ത് പത്മശ്രീ സെൻട്രൽ സ്കൂളിലാണ് യംടോപ്യ ഫുഡ് ഫെസ്റ്റ് 2024 സംഘടിപ്പിച്ചത്. അശരണരായവർക്ക് ഒരു കൈത്താങ്ങ് എന്ന ആശയത്തെ മുൻനിർത്തിയാണ് ഭക്ഷ്യമേള നടത്തപ്പെടുന്നതെന്ന് സ്കൂൾ ചെയർമാൻ പി.എസ്. രാമചന്ദ്രൻ പിള്ള പറഞ്ഞു.
കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ പ്രോഗ്രാമാണ് ഫുഡ് ഫെസ്റ്റ്. ഇതിലൂടെ കിട്ടുന്ന വരുമാനം കംപ്ലീറ്റ് ആയിട്ട് നമ്മളുടെ പ്രദേശത്തുള്ള ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ മെഡിക്കലി അൺഫിറ്റ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചികിത്സാ സഹായത്തിനായിട്ടാണ് പ്രയോഗിച്ചിട്ടുള്ളത്. നമ്മൾ അത് പ്രയോജനപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്ത ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ശേഷം ഈ വർഷം സന്തോഷമായിട്ട് ഞങ്ങൾ ചെന്ന് അദ്ദേഹത്തെ കാണുകയുണ്ടായി. ഇന്ന് ഇതിൽ നിന്ന് കിട്ടുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള എന്തൊക്കെ കിട്ടുന്ന വരുമാനവും ടീച്ചേഴ്സിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും കോൺട്രിബ്യൂഷനും കൂടെ ചേർത്തുകൊണ്ട് ഈ വർഷം ഞങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു ശൈലിയിലേക്കാണ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. സ്ഥിരമായിട്ട് മെഡിസിൻ ഉപയോഗിക്കുന്ന ഒരു പറ്റം ആൾക്കാരെ കണ്ടെത്തി അവർക്ക് 6 മാസത്തെ മെഡിസിൻ സൗജന്യമായി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയും ഈ ഒരു ഉദ്യമത്തിൽ കൊടുക്കേണ്ട ഉത്തേജനം രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം രക്ഷാകർതൃ പ്രതിനിധികളായ കെ വിജയൻ, സാമുവൽ കുട്ടി, രാജമ്മ, സുധാകരൻ നായർ, ജയേഷ് എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ച് നിർവഹിച്ചു. കുട്ടികൾ സംഘടിപ്പിച്ച ബിരിയാണി സ്റ്റാൾ, നാടൻ തട്ടുകട, ലഘുഭക്ഷണശാല, snacks bar, ice cream corner എന്നിവ ശ്രദ്ധ ആകർഷിച്ചു. കുട്ടികളിൽ സാമൂഹിക ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പരിപാടി നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സഹായിക്കും. News bureau, Adoor.